നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. പ്രമേഹ രോഗികളിലെ നേത്രരോഗ സംരക്ഷണത്തെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിക്കുന്നത്. നമുക്കൊപ്പമുള്ളത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ഒഫ്താൽമോളജി വിഭാഗം ജൂനിയർ കൺസൾട്ടന്റ് ഡോക്ടർ അഹല്യ സുന്ദരമാണ്. ഡോക്ടർ, ഹലോ ഡോക്ടറിലേക്ക് സ്വാഗതം. ഡോക്ടർ, എന്താണ് ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്?
ഡയബറ്റിക് റെറ്റിനോപ്പതിയെക്കുറിച്ച് സംസാരിക്കുന്നതിന് മുൻപേ ഞാൻ ആദ്യം ഡയബറ്റീസിനെ കുറിച്ചൊന്ന് സംസാരിക്കട്ടെ. ഡയബറ്റീസ് അഥവാ പ്രമേഹം ഇന്ന് മലയാളിക്ക് സുപരിചിതമായ ഒരു ജീവിതശൈലി രോഗമാണ്. കേരളത്തിനെ ഇന്ത്യയുടെ ഡയബറ്റിക് ക്യാപിറ്റൽ അഥവാ ഡയബറ്റീസിൻ്റെ തലസ്ഥാനമായാണ് നമ്മുടെ മെഡിക്കൽ ലോകത്ത് അറിയപ്പെടുന്നത് തന്നെ. അപ്പോൾ അത്രയധികം പ്രമേഹ രോഗികളുള്ള ഒരു സ്ഥലമാണ് കേരളം. പ്രമേഹം അഥവാ ഡയബറ്റിസ് കാലപ്പഴക്കം ചെല്ലുന്തോറും നമ്മുടെ ശരീരത്തിലെ പല അവയവങ്ങളെയും ബാധിക്കുന്ന ഒരു അസുഖമാണ്. പ്രമേഹം എന്താണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. രക്തത്തിലെ ഷുഗറിൻ്റെ അളവ്, ഗ്ലൂക്കോസിൻ്റെ അളവ് കൂടുക എന്നുള്ളതാണ് പ്രമേഹം, സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ലളിതമായി പറയുമ്പോൾ. പക്ഷേ കാലക്രമേണ അത് ഓരോ അവയവങ്ങളെയും ബാധിക്കും. അതിൽ വൃക്കകൾ, ഹൃദയം, തലച്ചോറ്, അങ്ങനെ പല ഓർഗൻസും അതിനകത്ത്, അവയവങ്ങളും അതിനകത്ത് ഉൾപ്പെടുന്നുണ്ട് പ്രമേഹം ബാധിക്കുന്ന. അതിലൊരു പ്രധാനപ്പെട്ട അവയവമാണ് നമ്മുടെ കണ്ണുകൾ. കണ്ണുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ, നേത്രങ്ങളിലേക്ക് വന്നാൽ നമുക്കറിയാം നമുക്കൊരു കാഴ്ച ഞരമ്പുണ്ട്. കാഴ്ച ഞരമ്പാണ് നമ്മുടെ കണ്ണിനെ തലച്ചോറുമായി ബന്ധിപ്പിച്ച് നമ്മുടെ മുന്നിലുള്ള വസ്തുവിൻ്റെ ഇമേജ് ബ്രെയിനിനെ മനസ്സിലാക്കി കൊടുത്ത് നമ്മൾ കാഴ്ച, അല്ല എന്താണ് കാണുന്നത്, നമ്മുടെ മുന്നിൽ നിൽക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഈ കാഴ്ച ഞരമ്പിൻ്റെ ഏറ്റവും ഉള്ളിലുള്ള ഒരു ദൃഷ്ടി പടലമാണ് റെറ്റിന. ഇതിനെ ഒരു ക്യാമറയുടെ ഫിലിമിനോട്, പണ്ട് കാലത്തൊക്കെ നമ്മൾ ഉപയോഗിച്ചിരുന്ന ക്യാമറയുടെ ഫിലിമിനോട് ഉപമിക്കാം. ആ ദൃഷ്ടി പടലത്തിനെയാണ് പ്രമേഹം കാലപ്പഴക്കം ചെല്ലുന്തോറും ബാധിക്കുകയും അതിനെ നമ്മൾ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുകയും ചെയ്യുന്നു. അപ്പോൾ ഡയബറ്റിക് റെറ്റിനോപ്പതിയിൽ എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. പ്രമേഹം കാലപ്പഴക്കം ചെല്ലുന്തോറും നമ്മുടെ രക്തക്കുഴലുകളിലൂടെ ഈ ക്രമത്തിൽ കൂടുതലായിട്ടുള്ള ഗ്ലൂക്കോസ് ഉള്ളതുകൊണ്ടും പിന്നെ മറ്റ് കൊഴുപ്പുകൾ, മറ്റ് പലതരം പ്രോട്ടീനുകൾ, ഇത്തരം വസ്തുക്കൾ സ്ഥിരമായ രക്തക്കുഴലുകളിലൂടെ കടന്നുപോയി രക്തക്കുഴലുകളിലെല്ലാം ബ്ലോക്ക് ഉണ്ടാക്കും, അടവ്. അതായത് നോർമലി അതിലൂടെ, സാധാരണ അതിലൂടെ ഒഴുകുന്ന ബ്ലഡിനെക്കാട്ടിലും അതിൻ്റെ അളവ് വളരെയധികം കുറഞ്ഞിരിക്കും. അങ്ങനെ രക്തക്കുഴലുകളിലൂടെയുള്ള രക്തത്തിൻ്റെ അളവ് കുറയുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മുടെ കോശങ്ങൾക്കാവശ്യമായിട്ടുള്ള പോഷകങ്ങളും ഓക്സിജനും മതിയായ അളവിൽ കിട്ടാത്ത ഒരു സ്ഥിതി വരും. അതുതന്നെയാണ് റെറ്റിനയിൽ സംഭവിക്കുന്നത്. റെറ്റിന അഥവാ ദൃഷ്ടിപടലത്തിലേക്കുള്ള രക്തക്കുഴലുകളിലും പ്രമേഹം കാലപ്പഴക്കം ചെല്ലുന്തോറും ഇത്തരം ബ്ലോക്കുകൾ ഉണ്ടാക്കുന്നു. അത് കാരണം ദൃഷ്ടിപടലത്തിലെ കോശങ്ങൾക്കാവശ്യമായിട്ടുള്ള ഓക്സിജനോ അതിനാവശ്യമുള്ള പോഷകങ്ങളോ കിട്ടാതെ വരുന്നു. അപ്പോൾ എന്ത് പറ്റും?
ശരീരം ഇതിനെല്ലാം മറികടക്കാനായിട്ടുള്ള മാർഗങ്ങൾ നോക്കും. അതിനായി പുതിയ രക്തക്കുഴലുകൾ സൃഷ്ടിക്കാൻ തുടങ്ങും, ഉണ്ടാക്കാൻ തുടങ്ങും. അത്തരമുണ്ടാകുന്ന രക്തക്കുഴലുകൾക്ക് നമ്മുടെ നോർമലായിട്ട് സാധാരണ ശരീരത്തിലുണ്ടാകുന്ന രക്തക്കുഴലുകളോളം ബലമോ ശക്തിയോ ഉണ്ടാവില്ല. അപ്പോൾ അത്തരം വീക്കായിട്ടുള്ള ശക്തി കുറഞ്ഞ് ബലക്ഷയം സംഭവിച്ച പുതിയതായി ഉണ്ടാകുന്ന രക്തക്കുഴലുകളാണ് പ്രമേഹം കാരണമുള്ള ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ സങ്കീർണതകളിലേക്കും പോകുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത് കണ്ണിലെ ദൃഷ്ടിപടലം അഥവാ റെറ്റിനയിലേക്കുള്ള രക്തയോട്ടം പ്രമേഹം മൂലം കുറയുകയും കോശങ്ങൾക്ക് നാശം സംഭവിക്കുകയും ചെയ്യുന്നതിനെയാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയുന്നത്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, ഈ പ്രമേഹം കണ്ണിനെ ബാധിക്കുന്നത് എങ്ങനെയാണ്? ഇപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ആ സാഹചര്യത്തിൽ കാഴ്ച ശക്തികളെ ഇത് എത്രത്തോളം ബാധിക്കുന്നുണ്ട്?
കണ്ണിൻ്റെ പ്രധാനപ്പെട്ട ഫങ്ഷൻ എന്ന് പറയുന്നത് തന്നെ കാഴ്ച എന്നുള്ളതാണ്. അപ്പോൾ കണ്ണിലെ ദൃഷ്ടിപടലമാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട ഭാഗം കണ്ണിലെ നമുക്ക് ദൃഷ്ടി അല്ലെങ്കിൽ കാഴ്ച നൽകുന്നത്. അപ്പോൾ ദൃഷ്ടിപടലത്തിനെ അസുഖം ബാധിക്കുമ്പോൾ കാഴ്ചയെ കാര്യമായി ബാധിച്ചു തുടങ്ങും. അതിനകത്ത് പ്രമേഹത്തിൻ്റെ കാലപ്പഴക്കമാണ് പ്രധാനപ്പെട്ട കാര്യം. ഈ പറഞ്ഞ ദൃഷ്ടിപടലത്തിനെ ഡയബറ്റിസ് ബാധിച്ച് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്നുള്ള അവസ്ഥയിലേക്ക് പോകുമ്പോൾ അതിന് നോൺ പ്രോളിഫറേറ്റീവ് എന്ന് പറഞ്ഞൊരു സ്റ്റേജുണ്ട്. അതായത് ഈ പുതിയ രക്തക്കുഴൽ കാര്യമായി ഉണ്ടാകാതെ വെറും ബാക്ക്ഗ്രൗണ്ടായിട്ട് മാത്രം ഒരു റെറ്റിനോപ്പതി ഉള്ള സമയത്തിനെ നമ്മൾ നോൺ പ്രോളിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന് പറയും. അത് കഴിഞ്ഞത് പ്രോളിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി ആവും. പിന്നെ ഒരു അഡ്വാൻസ്ഡ് ഡയബറ്റിക് ഐ ഡിസീസ് എന്ന് പറയുന്ന അവസ്ഥയിലേക്ക് പോകും. ഈ പറയുന്ന നോൺ പ്രോളിഫറേറ്റീവ് ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന അവസ്ഥയിൽ കാര്യമായ കാഴ്ച തകരാറുകളോ മറ്റ് രോഗലക്ഷണങ്ങളോ ഒന്നും തന്നെ കാണിച്ചു എന്ന് വരില്ല. പക്ഷേ അടുത്ത സ്റ്റേജിലേക്കാവുമ്പോൾ കാഴ്ചയ്ക്ക് കാര്യമായ തടസ്സം ഉണ്ടാവുകയും അത് പിന്നീട് മറ്റ് സങ്കീർണതകളിലേക്കും പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ കാഴ്ചയെ ഒരിക്കൽ ഡയബറ്റിക് റെറ്റിനോപ്പതി വന്ന് കാഴ്ചയ്ക്ക് മങ്ങലുണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ ചികിത്സിച്ചാലും നമുക്ക് ഒരു 40 മുതൽ 60% വരെയൊക്കെ രോഗത്തിൻ്റെ സ്റ്റേജ് അനുസരിച്ച് കാഴ്ച തിരിച്ചു കൊണ്ടുവരാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരുള്ളൂ. അപ്പോൾ അവിടെയാണ് ഇതിൻ്റെ പ്രാധാന്യം. കാഴ്ചയെ ബാധിച്ചാൽ നമുക്ക് ചികിത്സാ രീതികളിലൊക്കെ പരിമിതികളുണ്ട് കാഴ്ച തിരിച്ച് വീണ്ടെടുക്കുന്നതിൽ. അതാണ് കാഴ്ചയെ ബാധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു രോഗമായി ഡയബറ്റിക് റെറ്റിനോപ്പതിയെ കണക്കാക്കാൻ കാര്യം.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, എന്തൊക്കെയാണ് ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്?
ഞാനിപ്പോൾ സൂചിപ്പിച്ചതുപോലെ ലക്ഷണങ്ങൾ തുടക്കം സ്റ്റേജുകളിൽ ആദ്യത്തെ അവസ്ഥകളിലൊന്നും തന്നെ കാര്യമായ രോഗലക്ഷണങ്ങൾ ഉണ്ടായിന്ന് വരില്ല. ഒരു രണ്ടാമത്തെയോ മൂന്നാമത്തെയോ അല്ലെങ്കിൽ ഒരു അഡ്വാൻസ് സ്റ്റേജിലോ ഒക്കെ പോകുമ്പോഴാണ് പലപ്പോഴും രോഗലക്ഷണങ്ങൾ രോഗിക്ക് മനസ്സിലായി തുടങ്ങുന്നത്. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട രോഗലക്ഷണം കാഴ്ചയ്ക്കുണ്ടാകുന്ന കുറവ് തന്നെയാണ്, കാഴ്ച മങ്ങലാണ്. നമ്മളൊരു വസ്തുവിനെ ഫോക്കസ് ചെയ്ത് കാണുന്നതിലുണ്ടാകുന്ന പതർച്ച അല്ലെങ്കിൽ ബ്ലറിങ്, കാഴ്ചയിലുണ്ടാകുന്ന മങ്ങൽ, അത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആദ്യം ഉണ്ടാകുന്ന രോഗലക്ഷണം. അത് കഴിഞ്ഞാൽ പിന്നെ കുറേ രോഗികൾക്കെങ്കിലും കണ്ടുവരുന്ന ഒരു ലക്ഷണമെന്ന് പറയുന്നത് ഫ്ലോട്ടേഴ്സ് അഥവാ കണ്ണിനുള്ളിൽ കറുത്ത പൊട്ടുകൾ പോലെയോ ഈച്ചയോ പക്കിയോ ഒക്കെ പറക്കുന്നത് പോലെയോ ഒക്കെയുള്ള ഫ്ലോട്ടേഴ്സ് കാണപ്പെടാം. അത് കണ്ണിൻ്റെ മൂവ്മെൻ്റ് അനുസരിച്ച് കണ്ണ് അങ്ങോട്ടും ഇങ്ങോട്ടും അനക്കുമ്പോൾ അതും നമ്മുടെ കണ്ണിനൊപ്പം നീങ്ങുന്നതായിട്ട് രോഗിക്ക് ലക്ഷണം പറയാറുണ്ട്. പിന്നെ ഉണ്ടാകുന്നതെന്ന് പറയുന്നത് നമ്മുടെ ഒരു വസ്തുവിലേക്ക് നോക്കുമ്പോൾ അതിലൊരു കറുത്ത വട്ടം പോലെ ഒരു ഭാഗം കാഴ്ച കിട്ടാത്ത അവസ്ഥ. ഇതൊക്കെയാണ് സാധാരണയായി ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ. പിന്നെ വളരെ സങ്കീർണമായ അഡ്വാൻസ്ഡ് സ്റ്റേജിലേക്ക് പോയി കഴിഞ്ഞാൽ പരിപൂർണമായി കാഴ്ച നഷ്ടപ്പെടുക എന്നുള്ളതാണ് രോഗലക്ഷണമെന്ന് പറയുന്നത്. അപ്പോൾ തുടക്കം സ്റ്റേജുകളിൽ കാര്യമായ രോഗലക്ഷണങ്ങളൊന്നും ഡയബറ്റിക് റെറ്റിനോപ്പതി പ്രകടിപ്പിച്ചു എന്ന് വരില്ല.
ശരി ഡോക്ടർ. അതുപോലെ തന്നെ ഈ പ്രമേഹമുള്ളവർ എപ്പോഴൊക്കെയാണ് നേത്രരോഗ വിദഗ്ധനെ കാണേണ്ടത്? അതായത് കണ്ണ് പരിശോധന എത്ര നാൾ കൂടുമ്പോഴാണ് നടത്തേണ്ടത്?
ഞാൻ ഇത്രയും നേരം പറഞ്ഞതിൽ നിന്ന് വളരെ പ്രസക്തമായ ചോദ്യമാണ്. അതായത് ഞാനിപ്പോൾ പറഞ്ഞു, തുടക്കം സ്റ്റേജുകളിൽ കാര്യമായ രോഗലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന്. അവിടെയാണ് നേത്രരോഗ വിദഗ്ധനെ കൊണ്ട് കണ്ണ് പരിശോധിപ്പിക്കുക എന്നുള്ളതിൻ്റെ ആവശ്യകത. പ്രോട്ടോക്കോൾ അനുസരിച്ച് പ്രമേഹം കണ്ടുപിടിക്കുന്ന അവസ്ഥയിൽ the time of diagnose, ഏത് ദിവസമാണോ നമുക്ക് ഷുഗർ ഉണ്ട് അസുഖമുണ്ട് എന്ന് കണ്ടുപിടിക്കുന്നത്, അതൊരു ഫിസിഷ്യനാവാം, ഡയബറ്റോളജിസ്റ്റോ ഒരു എൻഡോക്രൈനോളജിസ്റ്റോ അല്ലെങ്കിൽ ഒരു ജനറൽ ഫിസിഷ്യനോ ആണ് കാണുന്നതെങ്കിൽ കണ്ടുപിടിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു നേത്ര പരിശോധന അനിവാര്യമാണ്. എന്നാൽ മാത്രമേ നമുക്ക് കണ്ണിന് കാഴ്ചക്കുറവുണ്ടോ, കണ്ണിനെ ഓൾറെഡി ഡയബറ്റീസ് ബാധിച്ചു തുടങ്ങിയോ എന്നുള്ളതെല്ലാം മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. പ്രമേഹത്തിൻ്റെ ചികിത്സ എടുക്കുന്ന ഒരു വ്യക്തി വർഷത്തിലൊരിക്കൽ ഒരു നേത്രരോഗ വിദഗ്ധനെ കണ്ട് പരിശോധിക്കേണ്ടത് അത്യാവശ്യമാണ്. അത് കഴിഞ്ഞ് വർഷത്തിലൊരിക്കലുള്ള നേത്ര പരിശോധനയിൽ നമ്മൾ കണ്ണിൻ്റെ കാഴ്ച പരിശോധിക്കും, കണ്ണിൻ്റെ മർദ്ദം അളക്കും, പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ ദൃഷ്ടിപടലം അഥവാ റെറ്റിനയുടെ എക്സാമിനേഷൻ, അത് കൃഷ്ണമണിയിൽ മരുന്നൊഴിച്ച് കൃഷ്ണമണി വികസിപ്പിച്ച് കണ്ണിൻ്റെ ഞരമ്പ് പരിശോധിക്കുന്ന ഫണ്ടസ് എക്സാമിനേഷൻ അല്ലെങ്കിൽ റെറ്റിന ഇവാലുവേഷനാണ് നമ്മൾ ചെയ്യുന്നത്. അതിന് ഒഫ്താൽമോസ്കോപ്പി എന്ന് പറയും. അപ്പോൾ ഈ പരിശോധനകൾ വർഷത്തിലൊരിക്കൽ കൃത്യമായി എല്ലാ പ്രമേഹ രോഗികളും ചെയ്തിരിക്കേണ്ടതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ട് എന്ന് കണ്ടുപിടിച്ച് സ്ഥിരീകരിച്ച് കഴിയുന്ന ഒരു രോഗി പിന്നെയുള്ള തുടർ പരിശോധനകൾ നടത്തേണ്ടത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമാണ്. അത് ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ സ്റ്റേജ് അനുസരിച്ചിരിക്കും. ചിലർക്ക് 3 മാസമായിരിക്കും, ചിലർക്ക് 6 മാസം, ചിലപ്പോൾ വർഷത്തിലൊരിക്കൽ. അപ്പോൾ എല്ലാ വർഷവും കൃത്യമായി കണ്ണ് പരിശോധിക്കുക. പരിശോധിച്ച് രോഗം ഇല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ കൃത്യമായി ചെയ്യണം. രോഗം ഉണ്ട് എന്ന് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ, ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞാൽ ഡോക്ടർ പറയുന്നതനുസരിച്ചാണ് പിന്നെയുള്ള ഫോളോ അപ്പുകൾ.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, ഒരുപാട് പേർക്ക് സംശയമുള്ള ഒരു കാര്യമാണ് ഈ ഡയബറ്റിക് റെറ്റിനോപ്പതി നമുക്ക് തടയാൻ സാധിക്കുമോ?
അതെ, നമ്മൾ എന്ത് അസുഖം പറഞ്ഞാലും ആദ്യം പറയുന്നതാണല്ലോ prevention is better than cure. അതായത് രോഗപ്രതിരോധം തന്നെയാണ് രോഗം ചികിത്സിക്കുന്നതിനേക്കാട്ടിൽ എപ്പോഴും നല്ലത്. അപ്പം ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ പ്രിവെൻഷൻ എന്ന് പറഞ്ഞാൽ ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ അടിസ്ഥാന കാരണം പ്രമേഹമാണ്. അപ്പം ഞാൻ തുടക്കത്തിലെ പ്രമേഹം എന്താണെന്ന് പറഞ്ഞു തുടങ്ങിയത് അതുകൊണ്ടാണ്. അപ്പോൾ ഡയബറ്റിസ് കൺട്രോൾ ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി വരാതിരിക്കാനുള്ളതിൻ്റെ പ്രധാനപ്പെട്ട പ്രതിരോധ മാർഗം. അപ്പോൾ ഡയബറ്റിസ് വന്നു കഴിഞ്ഞ ഒരാൾക്ക് അതിൻ്റെ ഒരു സങ്കീർണത, ഒരു കോംപ്ലിക്കേഷനാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. അത് റെറ്റിനോപ്പതി മാത്രമല്ല, കിഡ്നിയെ ബാധിക്കുന്നതായാലും ഹാർട്ടിനായാലും തലച്ചോറിനായാലും ഇതെല്ലാം ഡയബറ്റീസിൻ്റെ കോംപ്ലിക്കേഷൻസാണ്, സങ്കീർണതകളാണ്. അപ്പോൾ നമ്മുടെ അടിസ്ഥാനപരമായ അസുഖമായ പ്രമേഹത്തിനെ എത്രത്തോളം നമ്മൾ കൺട്രോൾ ചെയ്ത് വെക്കുന്നു അത്രയും നമുക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതിയെയും പ്രതിരോധിക്കാൻ സാധിക്കും. അപ്പോൾ ഡയബറ്റീസിനെ കൺട്രോൾ ചെയ്യുക എന്ന് പറയുമ്പോൾ കൃത്യമായ രക്തപരിശോധന, ഡോക്ടറുടെ നിർദ്ദേശപ്രകാരമുള്ള ഗുളികകളോ അല്ലെങ്കിൽ ഇൻസുലിൻ തെറാപ്പി, ഇത് കൃത്യമായും ചികിത്സ എടുക്കണം. അതിനോടൊപ്പം തന്നെ പ്രധാനമാണ് വ്യായാമം. വ്യായാമം എന്ന് പറയുമ്പോൾ വ്യായാമം ചെയ്യുന്നതിലൂടെ രക്തത്തിലെ ഷുഗറിൻ്റെ അളവ് നമുക്ക് വളരെയധികം നിയന്ത്രിച്ച് കൊണ്ടുപോകാനും സാധിക്കും. ഈ പറഞ്ഞ സങ്കീർണതകളിലേക്ക് പോകുന്നത് തടയാനും സാധിക്കും. പിന്നെ ഒന്നാണ് ഭക്ഷണക്രമം. ഭക്ഷണക്രമം നമുക്കറിയാം, പ്രമേഹ രോഗികൾക്ക് ഒരുപാട് ഭക്ഷണക്രമങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. കാർബോഹൈഡ്രേറ്റ്സ്, അന്നജത്തിൻ്റെ അളവ് കുറച്ച് കഴിക്കുക, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം കഴിക്കുക, നാരടങ്ങിയ ഭക്ഷണം കൂടുതൽ കഴിക്കുക, പോഷക മൂല്യമുള്ള സമീകൃതമായ ആഹാരം കറക്റ്റായിട്ട് കഴിക്കുക എന്നുള്ളതാണ് പ്രമേഹത്തിൻ്റെ ചികിത്സയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അപ്പോൾ ഈ പറയുന്ന ചികിത്സയും വ്യായാമവും ഭക്ഷണക്രമവും കൃത്യമായി പാലിച്ച് പ്രമേഹം കറക്റ്റായിട്ട് കൺട്രോൾ ചെയ്ത് മാനേജ് ചെയ്ത് പോയി കഴിഞ്ഞാൽ വലിയൊരളവ് വരെ നമുക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി വരുന്നതും തടയാൻ സാധിക്കും.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, അതുപോലെ തന്നെ ചെറിയ പ്രായത്തിൽ ഷുഗർ വന്നൊരു കുട്ടിയാണെങ്കിൽ വലുതാവുമ്പോഴത്തേക്കും ആ കുട്ടിക്ക് ഈ ഷുഗർ കണ്ണിനെ ബാധിക്കാൻ സാധ്യതയുണ്ടോ?
ചോദ്യത്തിൽ ഉദ്ദേശിച്ചിരിക്കുന്നത് ടൈപ്പ് 1 ഡയബറ്റിസ് വരുന്ന ആളുകളെയാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം നമുക്ക് പ്രമേഹം, ഡയബറ്റിസ് എന്ന് പറയുന്നത് പലതരത്തിലുണ്ട്. സാധാരണയായി മുതിർന്നവരിൽ കാണുന്നത് ടൈപ്പ് 2 ഡയബറ്റിസ് ആണ്. കുട്ടികളിലെ തൊട്ട് നമ്മൾ കാണുന്നത്, ചൈൽഡ്ഹുഡ് തൊട്ട് വരുന്നതെന്ന് പറയുന്നത് ടൈപ്പ് 1 ഡയബറ്റിസ് ആണ്. പിന്നെ ഗർഭിണികളിൽ കാണുന്ന ജെസ്റ്റേഷണൽ ഡയബറ്റിസ്. ഈ ടൈപ്പ് 1 ഡയബറ്റിസിനും സങ്കീർണതകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ പ്രമേഹം അഥവാ ഡയബറ്റിസിൻ്റെ കാലപ്പഴക്കം, എത്ര വർഷമായി നമുക്ക് പ്രമേഹം ഉണ്ട് എന്നുള്ളതാണ് നമ്മുടെ സങ്കീർണതകളുടെ അടിസ്ഥാനപരമായ കാരണം. അപ്പോൾ ടൈപ്പ് 1 ഡയബറ്റിസ് ഉള്ള ഒരു കുട്ടിയാവുമ്പോൾ 10-ാമത്തെ വയസ്സിൽ ടൈപ്പ് 1 ഡയബറ്റിസ് തുടങ്ങിയാൽ 20 വയസ്സ് ആൾക്ക് പ്രായമാകുമ്പോൾ തന്നെ 10 വർഷമായി പ്രമേഹമുള്ള ഒരു രോഗിയാണ്. അപ്പോൾ അതിൻ്റെ എല്ലാവിധ സങ്കീർണതകളും അപ്പോൾ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. കണ്ണിനെ ബാധിക്കാം, ഡയബറ്റിക് റെറ്റിനോപ്പതി കുട്ടികളിലും വരാം. കുട്ടികളിൽ എന്ന് പറഞ്ഞാൽ അത് അവർക്ക് കുട്ടികളിൽ തുടങ്ങുന്ന ഡയബറ്റിസ് ചിലപ്പോൾ അവർക്കൊരു കൗമാരപ്രായത്തിലോ യൗവനത്തിൻ്റെ ആരംഭത്തിലോ ആയിരിക്കും ഡയബറ്റിക് റെറ്റിനോപ്പതി എന്ന സങ്കീർണതയായിട്ട് നമ്മുടെ അടുത്ത് വരുന്നത്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, നമ്മളോട് ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. ആലുവയിൽ നിന്നും ജോസ് ആണ്. ജോസ്, ഡോക്ടറോട് ചോദിച്ചോളൂ.
മാഡം, എനിക്ക് 70 വയസ്സായി. അപ്പോൾ ഈ സ്ട്രോക്ക് വന്നിരിക്കുകയാണ്, റൈറ്റ് സൈഡ് തളർന്നുപോയി. അപ്പോൾ ഇപ്പോൾ ഡയബറ്റിക്കും ഷുഗറും ഇതുമൊക്കെ ഉണ്ട്. അപ്പോൾ അതിന് എൻ്റെ കണ്ണട വെച്ചാണ് ഞാൻ പേപ്പറൊക്കെ വായിക്കണത്. അപ്പം അതിന് വല്ലതും പോയി ടെസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു വർഷം കഴിഞ്ഞിട്ടുണ്ട്.
മുൻപ് നേത്രപരിശോധന നടത്തിയിട്ടുണ്ടോ?
ഉവ്വ് ഉവ്വ് ഉവ്വ്.
അപ്പോൾ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല, അതൊന്നും ഉണ്ടായില്ല അന്ന്.
ഉണ്ടായില്ല.
ഈ ഉപയോഗിക്കണ കണ്ണട തന്നെ മതി, ഇത് ഉപയോഗിച്ചോളാൻ പറഞ്ഞു.
കണ്ണിൽ മരുന്നൊഴിച്ചുള്ള ഈ പറഞ്ഞ നേത്രപടലം അല്ലെങ്കിൽ ദൃഷ്ടിപടലത്തിൻ്റെ പരിശോധന നടത്തിയിരുന്നോ?
അത് ചെയ്തിട്ടില്ല, അല്ലാതെയുള്ള നോട്ടം.
അത് ചെയ്തിട്ടില്ല. നമ്മൾ വെറുതെ കാഴ്ച മാത്രം പരിശോധിച്ചാൽ നമുക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് തീർത്ത് പറയാൻ സാധിക്കില്ല. ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ രോഗനിർണയം എന്ന് പറയുന്നത് കണ്ണിൽ മരുന്നൊഴിച്ച് അരമണിക്കൂർ മുതൽ 1 മണിക്കൂർ വരെ കണ്ണടച്ചിരുന്ന് അതിനുശേഷമുള്ള ഒഫ്താൽമോസ്കോപ്പിക് പരിശോധന, അതായത് ദൃഷ്ടിപടലത്തിൻ്റെ പരിശോധനയാണ് റെറ്റിനൽ ഇവാലുവേഷൻ അല്ലെങ്കിൽ ഫണ്ടസ് എക്സാമിനേഷൻ എന്ന് പറയുന്നത്. അത് ചെയ്താൽ മാത്രമേ നമുക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ കേട്ടിടത്തോളം ഇപ്പോൾ ഈ സ്ട്രോക്ക് വന്ന ആളായതുകൊണ്ട് സ്ട്രോക്ക് എന്ന് പറയുന്നത് ഡയബറ്റീസിൻ്റെ ഒരു സങ്കീർണതയാണ്. അത്തരം ഒരു അവയവത്തിനെ ബാധിച്ചിരിക്കുന്ന സ്ഥിതിക്ക്, അതായത് ഡയബറ്റീസിൻ്റെ ഒരു കോംപ്ലിക്കേഷൻ തലച്ചോറിന് ബാധിച്ചിരിക്കുന്ന സ്ഥിതിക്ക് നേത്രപരിശോധന വളരെ അത്യാവശ്യമാണ്. അടുത്തുള്ള ഒരു നേത്രരോഗ വിദഗ്ധനെ കണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഡയബറ്റിക് റെറ്റിനോപ്പതി ഉണ്ടോ ഇല്ലയോ എന്നൊന്ന് പരിശോധിക്കുന്നത് നല്ലതായിരിക്കും.
പ്രമേഹ രോഗികളിലെ നേത്രരോഗ സംരക്ഷണത്തെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളോട് ഒരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്. പാലക്കാട് നിന്നും ഷൺമുഖനാണ്. ഷൺമുഖൻ, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഡോക്ടർ, ഞാൻ 58 വയസ്സ് പ്രായം.
പറയൂ.
പക്ഷെ ഞാൻ ഡയോണിൽ എന്ന ഗുളിക കഴിക്കുന്നുണ്ട്. വർഷങ്ങളെ ഒരു 5 വർഷമായി കഴിക്കുന്നുണ്ട്. വേറെ ഒരു ഗുളിക എനിക്കില്ല. അപ്പോൾ അതിനി കണ്ടിന്യൂ ചെയ്യണോ എന്താണ് എന്നുള്ളത് അറിയാൻ വേണ്ടി വിളിച്ചതാണ്.
രക്തത്തിലെ പഞ്ചസാരയുടെ അളവ്, ഷുഗർ നോക്കാറുണ്ടോ? പരിശോധിക്കാറുണ്ടോ ലാബിൽ പോയി?
ആ, ഇടയ്ക്ക് ഇങ്ങനെ പരിശോധിക്കാറുണ്ട് ചില സമയങ്ങളിൽ.
മരുന്ന് വാങ്ങിക്കുന്നത് ആരോഗ്യവകുപ്പിലെ ഏതെങ്കിലും ആശുപത്രിയിൽ നിന്നാണോ?
അതെ, ഞാൻ അല്ല, പ്രൈവറ്റായിട്ട് ഡോക്ടറെ കണ്ടു.
ഓ
എന്നിട്ട് അവർ എഴുതി തന്നതാണ്.
അല്ല, നമ്മുടെ ആശുപത്രികളിൽ ഈ ജീവിതശൈലി രോഗ നിർണയവും അതിനുള്ള ക്ലിനിക്കും ആഴ്ചതോറുമുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണ്. അപ്പോൾ പക്ഷേ കൃത്യമായി എല്ലാ മാസവും രക്തം പരിശോധിക്കുക എന്നുള്ളത് അത്യാവശ്യമാണ്.
ആ, ശരി ശരി,
5 വർഷമായി ഡയബറ്റീസ് ഉള്ള ആളല്ലേ, അപ്പോൾ കറക്റ്റായിട്ട് എല്ലാ മാസവും ഷുഗർ നോക്കണം.
ഓക്കെ. അതെ അതെ അതെ.
ഷുഗറിൽ ഏറ്റക്കുറച്ചിലുണ്ടെങ്കിൽ അത് റിസൾട്ട് ഡോക്ടറെ കാണിച്ച് ഗുളികയിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തേണ്ടതുമാണ്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ ഇന്നത്തെ വിഷയം പരിഗണിച്ചു കഴിഞ്ഞാൽ 5 വർഷമായി ഷുഗറുള്ള ആൾ കണ്ണിൻ്റെ പരിശോധന എപ്പോഴെങ്കിലും നടത്തിയിട്ടുണ്ടോ?
ഓക്കെ.
അത് വർഷങ്ങൾ മുമ്പാണ് നടത്തിയത്. അത് കാഴ്ച സ്വല്പം മങ്ങലുണ്ട്. അപ്പം ഞാൻ കണ്ണാടി എഴുതി തന്നു, അത് വെച്ചു. അപ്പോൾ കുറച്ച് മങ്ങലുണ്ട് ലൈറ്റായിട്ട്.
അല്ലാതെ ഈ പറഞ്ഞ മരുന്നൊഴിച്ചുള്ള പരിശോധന, കണ്ണിൻ്റെ ഞരമ്പ് പരിശോധിക്കുന്ന പരിശോധന നടത്തിയിട്ടുണ്ടോ? ഒരു കണ്ണ് ഡോക്ടറുടെ അടുത്ത് പോയി?
ഇല്ല, അതൊന്നും ചെയ്തിട്ടില്ല.
അത് അത്യാവശ്യമായി ചെയ്യേണ്ടതാണ്.
ഇല്ല, അതൊന്നും. ഓക്കെ ഓക്കെ.
5 വർഷമായി പ്രമേഹമുള്ള ഒരാൾ കൃത്യമായി വർഷത്തിലൊരിക്കൽ കണ്ണിൽ മരുന്നൊഴിച്ചുള്ള കണ്ണിൻ്റെ ഞരമ്പ് പരിശോധന അത്യാവശ്യമായി നടത്തേണ്ടതാണ്. അതൊരു കണ്ണു ഡോക്ടറുടെ, ഒരു നേത്രരോഗ വിദഗ്ധൻ്റെ അടുത്ത് തന്നെ പോകണം. കണ്ണട മാത്രം പരിശോധിച്ച് വെച്ചാൽ പോരാ, ഞരമ്പ് കൂടെ പരിശോധിക്കണം.
ശരി ഡോക്ടർ, പ്രേക്ഷകരെ വ്യക്തമായി മനസ്സിലാക്കുന്നു. ഡോക്ടർ, അതുപോലെ തന്നെ ഈ രോഗം എത്രത്തോളം അപകടകരമാണ്? ഇപ്പോൾ ഡയബറ്റിക് റെറ്റിനോപ്പതി സങ്കീർണതയിലേക്ക് പോകുന്നത് ഏതൊക്കെ സാഹചര്യത്തിലാണ്?
പറഞ്ഞു വരുമ്പോൾ പ്രമേഹം എന്ന രോഗത്തിൻ്റെ ഒരു സങ്കീർണതയാണ് ഡയബറ്റിക് റെറ്റിനോപ്പതി. ഡയബറ്റിക് റെറ്റിനോപ്പതിക്ക് തന്നെ പല സ്റ്റേജസ് ഉണ്ടെന്ന് ഞാൻ ആദ്യം പറഞ്ഞു, നോൺ പ്രോളിഫറേറ്റീവ്, പ്രോളിഫറേറ്റീവ് എന്നൊക്കെ. അപ്പോൾ ഈ പ്രോളിഫറേറ്റീവ് സ്റ്റേജിലേക്ക് ഇത് എത്തിക്കഴിയുമ്പോൾ തന്നെ ഈ ഞാൻ ആദ്യം പറഞ്ഞ പുതിയ രക്തക്കുഴലുകൾ ഉണ്ടാവുന്നത് വളരെയധികം കൂടുതലായിരിക്കും. ഈ പറഞ്ഞ രക്തക്കുഴലുകൾ പൊതുവെ ശക്തിയില്ലാത്തതും ബലക്ഷയം സംഭവിച്ചതുമായിരിക്കും. നമ്മുടെ നോർമൽ രക്തക്കുഴലുകളോളം ശക്തിയോ ബലമോ ഉള്ള രക്തക്കുഴലുകളായിരിക്കില്ല. അപ്പോൾ അവിടുന്നാണ് അടുത്ത ഘട്ടമായ സങ്കീർണതകളിലേക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി പോകുന്നത്. ഈ പറഞ്ഞ ബലക്കുറവുള്ള രക്തക്കുഴലുകളിൽ നിന്ന് പെട്ടെന്ന് ബ്ലീഡിംഗ് ഉണ്ടാവാം. സാധാരണ രക്തക്കുഴലിനെ അപേക്ഷിച്ച് ബലം കുറവായത് കാരണം ആ ബ്ലീഡിംഗ് എന്ന് പറയുന്നത് കണ്ണിനുള്ളിലെ വിട്രിയസ് കാവിറ്റിയിലേക്ക് ബ്ലഡ് ഇറങ്ങി വിട്രിയസ് ഹെമറേജ് എന്നുള്ളൊരവസ്ഥ എത്തും. വിട്രിയസ് ഹെമറേജ് എന്ന് പറയുന്നത് സഡനായിട്ട് പെട്ടെന്ന് കാഴ്ച നഷ്ടപ്പെട്ടു പോകുന്ന ഒരവസ്ഥയാണ്. അതുവരെ ഒരു ലക്ഷണവും ഇല്ലാത്ത ഒരാൾക്ക് പോലും പെട്ടെന്ന് കാഴ്ച നഷ്ടപ്പെടാം വിട്രിയസ് ഹെമറേജ് വന്ന്. അതുപോലെ തന്നെ അടുത്ത സങ്കീർണതയാണ് പ്രോളിഫറേറ്റീവ് വന്നു, അത് കഴിഞ്ഞിട്ട് വിട്രിയസ് ഹെമറേജ് വന്നു. അത് കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേജാണ് കണ്ണിൻ്റെ ഈ ദൃഷ്ടിപടലമായ റെറ്റിനയിലുണ്ടാവുന്ന ഡിറ്റാച്ച്മെൻറ്റ്, അതായത് ഞരമ്പിന് ഇളക്കം സംഭവിക്കുക എന്ന് പറയും. Retinal detachment, tractional retinal detachment എന്നുള്ള അവസ്ഥയിലേക്കും പോകാം. ഇതൊക്കെ എന്ന് പറയുന്നത് ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ഫർദർ കോംപ്ലിക്കേഷൻസാണ്, സങ്കീർണതകളാണ്. അത്തരമൊരവസ്ഥയിലെത്തി കാഴ്ച ഒരുപാട് നഷ്ടപ്പെട്ടു പോയ ഒരാൾക്ക് നമ്മുടെ നിലവിലെ ചികിത്സാ രീതികളിൽ ഒരുപാട് പരിമിതികളുണ്ട്. ഒരു 10 മുതൽ 20% വരെയൊക്കെ നമുക്ക് കാഴ്ച തിരിച്ച് നൽകാൻ പലപ്പോഴും നമ്മുടെ ചികിത്സാ രീതികൾ കൊണ്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ അത്തരം സങ്കീർണതകളിലേക്ക്, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു സ്റ്റേജിലേക്ക് ഡയബറ്റിക് റെറ്റിനോപ്പതി പോകാതിരിക്കാനും ഡയബറ്റിക് റെറ്റിനോപ്പതി വരുന്നുണ്ടോ എന്നുള്ളത് വർഷം തോറും പരിശോധിക്കുക എന്നുള്ളതിൻ്റെ ആവശ്യകത അവിടെയാണ് മുന്നിട്ട് വരുന്നത്. കാരണം അതിൻ്റെ സങ്കീർണതകളുടെ ചികിത്സകൾ ഒരുപാട് പരിമിതികളുള്ളതാണ്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. ഡോക്ടർ, നമ്മളോടൊരു പ്രേക്ഷകൻ ചേരുന്നുണ്ട്, കണ്ണൂരിൽ നിന്നും പ്രമോദാണ്. പ്രമോദ്, ഡോക്ടറോട് ചോദിച്ചോളൂ.
ഹലോ
നമസ്കാരം, പറഞ്ഞോളൂ.
സാറേ,
ഹലോ.
കേൾക്കുന്നുണ്ട്, പറഞ്ഞോളൂ.
പ്രമോദ് ഡോക്ടറോട് ചോദിച്ചോളൂ.
സാറേ, എൻ്റെ രണ്ട് കണ്ണിനും നെർവസ് ഇതായിട്ട് പൊട്ടിയിട്ടുണ്ടായിരുന്നു. രണ്ട് കണ്ണും ഓപ്പറേഷൻ കഴിഞ്ഞു. ഷുഗർ 15 വർഷമായി. അപ്പോൾ അതിലൂടെ വന്നതാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇനി അങ്ങോട്ട് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളതാണ് എനിക്ക് അറിയേണ്ടത് സാറേ.
രണ്ട് കണ്ണിലും നെർവ് ഡാമേജ് ആയി എന്നാണ് പറഞ്ഞിരിക്കുന്നത് അല്ലേ?
അതെ അതെ അതെ.
സർജറി ആണോ ചെയ്തത്, കണ്ണിനുള്ളിലെ ഇഞ്ചക്ഷനാണോ എടുത്തത്?
ഇത് ഇഞ്ചക്ഷൻ അടിച്ചായിരുന്നു, സർജറിയും ചെയ്തായിരുന്നു, പിന്നെ കോണ്ടാക്ട് ലെൻസും മാറ്റിയായിരുന്നു തിമിരത്തിൻ്റെ.
തിമിരത്തിൻ്റെ. അപ്പോൾ ഈ പറഞ്ഞ ഡയബറ്റീസിൻ്റെ അവസ്ഥകളെല്ലാം ഈ ഇപ്പം പ്രമോദ് പറഞ്ഞതിനകത്ത് വരുന്നുണ്ട്.
ആ
ഡയബറ്റീസിൻ്റെ വേറൊരു കോംപ്ലിക്കേഷനാണ് കാറ്ററാക്ട്, അതായത് തിമിരമെന്ന് പറയുന്നത്. അപ്പോൾ തിമിരത്തിന് ഓപ്പറേഷൻ കഴിഞ്ഞിരിക്കുകയാണ്.
ആ
പിന്നെ ഞരമ്പിന് ഇളക്കം ഉൾപ്പെടെ സംഭവിച്ചിട്ടുണ്ടാവും.
ആ ആ
അതുകൊണ്ടാണ് കണ്ണിന് ഓപ്പറേഷൻ ചെയ്തിരിക്കുന്നതും പിന്നെ കണ്ണിനുള്ളിൽ ഇഞ്ചക്ഷൻ എടുത്തിരിക്കുന്നതും.
ആ ആ.
അപ്പോൾ ഇപ്പം നിലവിലെ കാഴ്ച എങ്ങനെയാണ്?
ഇപ്പോൾ ഒരു കണ്ണിന് പിന്നെ ഓയിലിട്ട് വെച്ചിട്ടുണ്ട്, നെർവ്സ് ഇത് ബലപ്പെടുത്താൻ വേണ്ടിയിട്ട്.
അതെ,
മറ്റേ കണ്ണിന് ചെയ്തിട്ട് 1.5 വർഷമായി. ഇത് ചെയ്തിട്ട് ഒരു മാസമേ ആയുള്ളൂ ഇടത്തെ കണ്ണിൻ്റെത്. ഇപ്പം കാഴ്ച വലിയ പ്രശ്നമൊന്നുമില്ല.
അപ്പോൾ ചികിത്സ ഫലപ്രദമായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ആ
അതായത് നേരത്തെ കണ്ടുപിടിച്ചിട്ടുണ്ടാവും അസുഖം ഉണ്ട് എന്നുള്ളത്. അപ്പോൾ കറക്റ്റായിട്ടുള്ള സമയത്ത് സർജറി ചെയ്യുകയും റെറ്റിനൽ ഡിറ്റാച്ച്മെൻ്റ് എന്ന അവസ്ഥയിലെത്തുമ്പോഴാണ് കണ്ണിനുള്ളിൽ ഓയിലിടുന്ന സർജറി ചെയ്യുന്നത്. അപ്പോൾ അതും ചെയ്തതുകൊണ്ട് പ്രമോദിന് യൂസ്ഫുള്ളായിട്ടുള്ള കാഴ്ചയുണ്ടെന്നാണ് എനിക്ക് കേട്ടതെന്ന് മനസ്സിലാവുന്നത്.
ആ ആ
അപ്പോൾ ഇനി ഇതിൻ്റെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് കറക്റ്റായിട്ട് ഫോളോ അപ്പിലിരിക്കുക, കൃത്യമായി ഡോക്ടർ പറയുന്ന കാര്യങ്ങളും ആ ഫോളോ അപ്പും കറക്റ്റായിട്ട് ചെയ്യുക, പ്രമേഹം കറക്റ്റായിട്ട് കൺട്രോളാക്കി വെക്കുക, ഫോളോ അപ്പിലിരിക്കുക എന്നുള്ളതേ ഉള്ളൂ.
ആ ആ.
ചെയ്യാൻ പറ്റുന്ന ചികിത്സകളെല്ലാം ഇപ്പോൾ പ്രമോദിനായിട്ടുണ്ട്. അപ്പോൾ ഫോളോ അപ്പാണ് ഇനി പ്രധാനം.
തിരികെ ഹലോ ഡോക്ടറിലേക്ക്. പ്രമേഹ രോഗികളിലെ നേത്രരോഗ സംരക്ഷണത്തെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അടുത്ത ഒരു എല്ലാവർക്കും സംശയമുള്ള ഒരു കാര്യമാണ് ഡോക്ടർ, ഇതിന്റെ ചികിത്സാ മാർഗങ്ങൾ എന്ന് പറയുന്നത് എന്തെല്ലാമാണ്?
തൊട്ട് മുമ്പ് വിളിച്ച രോഗിയുമായിട്ട് അതിനെ ബന്ധപ്പെടുത്തി തന്നെ സംസാരിക്കാം. ചികിത്സാ മാർഗങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ വർഷം തോറും നേത്രപരിശോധന നടത്തുകയാണ്. അതിൻ്റെ തുടക്ക സ്റ്റേജ് മാത്രമുള്ളെങ്കിൽ നമ്മൾ തുള്ളിമരുന്നുകളൊക്കെ ആയിരിക്കും കൊടുക്കുന്നത്. പ്രമേഹം നിയന്ത്രണ വിധേയമായി വെക്കാനും പറയും. അതാണ് അതിൻ്റെ ആദ്യത്തെ ചികിത്സ രീതി എന്ന് പറയുന്നത്. അടുത്ത സ്റ്റേജിലേക്ക് എത്തുമ്പോൾ കണ്ണിനുള്ളിൽ ഈ ദൃഷ്ടിപടലത്തിൽ തന്നെ, അതായത് റെറ്റിനയിൽ തന്നെ കാഴ്ചയുടെ ഏറ്റവും മാക്സിമം കോശങ്ങളുള്ള ഏരിയയുണ്ട്, ഭാഗമുണ്ട്. അതിനെ മാക്യുല എന്ന് പറയും. മാക്യുലർ എഡിമ അവിടെ മാത്രമായിട്ടാണ് നീർക്കെട്ടെങ്കിൽ അതിൻ്റെ ചികിത്സയ്ക്കായിട്ട് കണ്ണിനുള്ളിൽ ഇഞ്ചക്ഷൻ എടുക്കുന്നതാണ് ചികിത്സാ രീതി എന്ന് പറയുന്നത്.
പിന്നെ ഉള്ള ഒരു ചികിത്സാ രീതി എന്ന് പറയുന്നത് കണ്ണിൽ ചെയ്യുന്ന ലേസർ ചികിത്സയാണ്. ലേസർ ചികിത്സ നമ്മൾ ചെയ്യുന്നത് ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ആരംഭദശകളിൽ അത് കൂടുതൽ വ്യാപിക്കാതിരിക്കാനും മറ്റ് ഫർദർ സ്റ്റേജും അടുത്ത ഒരു സ്റ്റേജിലേക്ക് അത് പ്രോഗ്രസ് ചെയ്യാതിരിക്കാനും വേണ്ടിയിട്ടാണ് നമ്മൾ ലേസർ ചികിത്സ നൽകുന്നത്. ഇതെല്ലാം കഴിഞ്ഞിട്ടും അതിലും കൂടുതൽ ഒരു വലിയ സ്റ്റേജിലായിട്ട് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ രക്തക്കുഴൽ പൊട്ടി രക്തമിറങ്ങുന്ന വിട്രിയസ് ഹെമറേജോ അല്ലെങ്കിൽ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റ്, ഞരമ്പിനുള്ള ഇളക്കമായ ട്രാക്ഷണൽ റെറ്റിനൽ ഡിറ്റാച്ച്മെൻറ്റോ തുടങ്ങിയ അവസ്ഥകൾ വന്നു കഴിഞ്ഞാൽ വിട്രിയസ് ഹെമറേജിലെ രക്തം നീക്കം ചെയ്യാനായിട്ടും സർജറിയാണ് ഓപ്ഷൻ, ശസ്ത്രക്രിയയാണ് ഓപ്ഷൻ. അല്ലെങ്കിൽ റെറ്റിനൽ ഡിറ്റാച്ച്മെൻ്റ് ആണെങ്കിലും അതിന് സർജറി ചെയ്യുക. കണ്ണിനുള്ളിൽ എയർ, അതായത് നമ്മൾ ചില പ്രത്യേകതരം ഗ്യാസസ് ഇഞ്ചെക്റ്റ് ചെയ്യുന്ന സർജറിയുണ്ട്, ഓയിലിടുന്ന സർജറിയുണ്ട്. ഇത്തരം സർജറികളൊക്കെ ചെയ്ത് ഇളകിയ ഞരമ്പിനെ, അതായത് റെറ്റിനെ തിരിച്ച് അവിടെ ഫിക്സ് ചെയ്യാനുള്ള ശ്രമം നടത്തുക. ഇതൊക്കെയാണ് ശസ്ത്രക്രിയയിലൂടെ നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ ചികിത്സാ രീതികളെന്ന് പറഞ്ഞാൽ ചുരുക്കി പറഞ്ഞാൽ തുള്ളിമരുന്നുകളുണ്ട് തുടക്കം സ്റ്റേജുകളിൽ പ്രമേഹ നിയന്ത്രണത്തിനോടൊപ്പം. അത് കഴിഞ്ഞാൽ പിന്നെ കണ്ണിനുള്ളിൽ ഇഞ്ചക്ഷൻ എടുക്കുന്ന രീതിയുണ്ട്, അത് കഴിഞ്ഞാൽ ലേസർ ചികിത്സയുണ്ട്, അത് കഴിഞ്ഞാൽ ശസ്ത്രക്രിയ. ഈ ക്രമത്തിലാണ് ഡയബറ്റിക് റെറ്റിനോപ്പതിയുടെ ചികിത്സ പോകുന്നത്.
ഡോക്ടർ, അടുത്തൊരു സംശയമാണ്, ഈ പ്രമേഹ രോഗികളിൽ മറ്റ് കണ്ണ് രോഗങ്ങൾക്ക് സാധ്യത കൂടുതലാണോ? അങ്ങനെയാണെങ്കിൽ എന്തെല്ലാം രോഗങ്ങളാണ് അവർക്ക് വരാൻ സാധ്യത കൂടുതലായിട്ടുള്ളത്?
അതെ, നമ്മൾ ഇത്രയും നേരം പ്രമേഹവും ഡയബറ്റിക് റെറ്റിനോപ്പതിയും മാത്രമേ പറഞ്ഞുള്ളൂ. ഡയബറ്റിക് റെറ്റിനോപ്പതിയെ കൂടാതെ പ്രമേഹം ബാധിച്ചവർക്ക് നമ്മൾ വളരെ കൂടുതലായി കണ്ടുവരുന്ന മറ്റൊരു അവസ്ഥയാണ് തിമിരം ബാധിക്കുക. കണ്ണിനുള്ളിലെ നമ്മുടെ പ്രകാശരശ്മികളെ ദൃഷ്ടിപടലത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്ന ലെൻസുണ്ട്. ആ ലെൻസിനെ ബാധിക്കുന്ന അസുഖമാണ് തിമിരം. ഡയബറ്റിക് രോഗികളിൽ, പ്രമേഹ രോഗികൾ തിമിരം വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. വളരെ നേരത്തെ തന്നെ, സാധാരണ പ്രായമായവർക്ക് അല്ലെങ്കിൽ ഒരു 60-65 വയസ്സിൽ വരേണ്ട തിമിരം ഒരു പ്രമേഹ രോഗിയാണെങ്കിൽ ഒരു 50 വയസ്സൊക്കെ ആകുമ്പോഴേ തിമിരം ബാധിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അതുപോലെ തന്നെ പ്രമേഹ രോഗികൾ കണ്ടുവരുന്ന മറ്റൊരു നേത്രരോഗമാണ് ഗ്ലോക്കോമ. ഗ്ലോക്കോമ എന്ന് വെച്ചാൽ കണ്ണിനുള്ളിലെ മർദ്ദം, ഇൻട്രാ ഓക്കുലർ പ്രഷർ, കണ്ണിനുള്ളിലെ മർദ്ദം കൂടുന്ന അവസ്ഥ ഗ്ലോക്കോമ. അതും പ്രമേഹ രോഗികളിൽ കൂടുതലായിട്ടാണ് കണ്ടുവരുന്നത്. അത് പ്രൈമറി ഓപ്പൺ ആംഗിൾ ഗ്ലോക്കോമ എന്ന തരത്തിലും അതുണ്ടാവാം, നിയോവാസ്കുലർ ഗ്ലോക്കോമ എന്ന തരത്തിലും അതുണ്ടാവാം. അപ്പം കണ്ണിൽ നേത്രത്തിലുണ്ടാവുന്ന മറ്റ് രോഗങ്ങൾ പ്രമേഹ രോഗികളിൽ കാണാൻ പറ്റുന്നതിൽ പ്രധാനപ്പെട്ടവ തിമിരവും ഗ്ലോക്കോമയുമാണ്.
ശരി ഡോക്ടർ, വ്യക്തമാണ്. പ്രമേഹ രോഗികളിലെ നേത്രരോഗ സംരക്ഷണത്തെക്കുറിച്ചാണ് ഹലോ ഡോക്ടർ ഇന്ന് സംസാരിച്ചത്. നമുക്കൊപ്പം ഉണ്ടായിരുന്നത് തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിലെ ഒഫ്താൽമോളജി വിഭാഗം ജൂനിയർ കൺസൾട്ടന്റ് ഡോക്ടർ അഹല്യ സുന്ദരമാണ്. ഡോക്ടർ നന്ദി. ഹലോ ഡോക്ടറിന്റെ ഇന്നത്തെ സമയം ഇവിടെ അവസാനിക്കുന്നു.